നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്തു. നടൻ തന്നെയാണ് ഇക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. ഒപ്പം ഹാക്ക് ചെയ്യപ്പെട്ട ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ടുകളും വിഷ്ണു പങ്കുവച്ചിട്ടുണ്ട്. തന്റെ പേജിലൂടെ ഹാക്കർമാർ അശ്ലീല ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് നിരവധി പേർ വിഷ്ണുവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതേ സംബന്ധിച്ച് വിഷ്ണുവിന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ ഇപ്രകാരമായിരുന്നു.
ഹലോ ഗായ്സ്, അങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഹാക്കഡായിരിക്കുകയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന പേജ് ഇന്നലെ ആരോ ഹാക്ക് ചെയ്തു. അതെന്നെ അറിയിക്കാൻ വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അറിഞ്ഞു. ഇന്നലെ തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേജ് റിക്കവർ ചെയ്യാനുള്ള പ്രോസസ്സ് ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പേജിൽ വരുന്ന ഫോട്ടോകൾക്കോ വീഡിയോകൾക്കോ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ ദയവ് ചെയ്ത് ആ വീഡിയോയുടെ ലിങ്കും ചോദിച്ച് ആരും എന്നെ വിളിക്കരുത്. അത് ഞാനല്ല, ഹാക്ക് ചെയ്തവരാണ് അതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. Thank you.
Hello guys, അങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഹാക്ക് ചെയ്തിരിക്കുകയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന പേജ് ആരോ ഹാക്ക് ചെയ്തു. അതെന്നെ അറിയിക്കാനായി ഒരുപാട് പേർ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ തന്നെ പരാതി രജിസ്റ്റർ ചെയ്തിരുന്നു. പേജ് റിക്കവർ ചെയ്യാനുള്ള പ്രോസസ്സ് നടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പേജിൽ വരുന്ന ഫോട്ടോകൾക്കോ വീഡിയോകൾക്കോ ഞാൻ ഉത്തരവാദിയല്ല. അതുകൊണ്ട് ആ വീഡിയോയുടെ ലിങ്ക് ചോദിച്ച് ആരും ദയവ് ചെയ്ത് വിളിക്കരുത്. അത് ഞാനല്ല, ഹാക്ക് ചെയ്തവരാണ് അതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പറഞ്ഞത്. കിരൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.